ഇതാണ് ഞങ്ങളുടെ കമ്പനി വാല്യൂസ്, റാഡിക്കൽ. ഇതിൽ ഓരോ അക്ഷരങ്ങളും ഓരോ വാല്യൂസിനെ കാണിക്കുന്നതാണ്. അതിൽ ഈ ആർ എന്നുള്ളതാണ് resourcefulness, with less we do more. അപ്പോൾ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, ഇത് ഞങ്ങളുടെ ഓഫീസിൻ്റെ മാത്രമല്ല, മൊത്തം ചെന്നൈയുടെ തന്നെ ഒരു ബേസിക് ആയിട്ടുള്ളൊരു വാല്യൂ സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഇതാണ്. എന്ന് വെച്ചാൽ കുറച്ച് കാര്യങ്ങളെ കൊണ്ട് മാക്സിമം ചെയ്യാം. നമ്മുടെ നാട്ടിലൊക്കെ ബൈക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടാൾ കൂടുതൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര പ്രശ്നമല്ലേ? ഇവിടെ ഭാര്യ, ഭർത്താവ്, രണ്ട് കുട്ടികൾ, ഇങ്ങനെ ഒരു ഫാമിലിക്ക് പോകാൻ പറ്റുന്ന ഒരു വാഹനം എന്നുള്ള ഇതിലാണ് ഇവിടെ ബൈക്കിനെ ഇവിടെ കാണുന്നത്. എന്ന് വെച്ചാൽ ബൈക്കിനെ കൊണ്ട് മാക്സിമം പണിയെടുപ്പിക്കാം, ഇതാണ്. പിന്നെ ഓട്ടോറിക്ഷയുടെ കാര്യം പറഞ്ഞാലോ, നമ്മുടെ അവിടെയൊക്കെ മൂന്നാൾ കയറിയിട്ടേ നാലാമത് ഒരാൾ കയറാൻ വന്നാൽ പിന്നിലത്തെ വണ്ടിയിൽ കയറിക്കുമെന്ന് പറയില്ലേ. ഇവിടെ ഒരു ഓട്ടോയിൽ എത്ര ആൾ കയറാന്നറിയോ? പത്ത് തൊട്ട് പന്ത്രണ്ട് ആൾ വരെ കയറും. ചുരുക്കി പറഞ്ഞാൽ സ്പേസ് എന്ന് പറഞ്ഞ സാധനം ഇവരെ എവിടെ കണ്ടാലും വെറുതെ വിടില്ല. ഒരു റോഡൊക്കെ ബ്ലോക്കായി നിൽക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, നമുക്ക് നടന്നിട്ട് ആ റോഡ് ക്രോസ് ചെയ്യാൻ പറ്റില്ല. കാരണം വണ്ടികൾ അത്ര അത്ര അടുപ്പിച്ചിട്ട് നിർത്തിയിട്ടുണ്ടാവുക. ഇവരുടെ ഈ സ്പേസ് മാക്സിമം യൂസ് ചെയ്യാനുള്ള ഒരു ത്വരയുണ്ടല്ലോ, ഇത് നമുക്ക് ഡിസൈനിൽ കാണാം. നമ്മുടെ നാട്ടിലൊക്കെ ഫ്ലെക്സ് ബോർഡുകളൊക്കെ എങ്ങനെയാണ്? പിണറായി വിജയൻ്റെ ഒരു മുഖം, അതിൻ്റെ അപ്പുറത്ത് രണ്ട് വരി എൽ ഡി എഫ് വരും, എല്ലാം ശരിയാകും, ബാക്കിയൊക്കെ ബ്ലാങ്ക് സ്പേസ്. ആഹാ, എസ്തെറ്റിക്. ഈ ഡിസൈനും കൊണ്ട് ചെന്നൈയിൽ വന്നിട്ടുണ്ടെങ്കിലോ അടി കിട്ടും. ഇവിടെ ഒരു ഫ്ലെക്സ് ബോർഡിൽ വേണ്ട മിനിമം തലകളുടെ എണ്ണം മുപ്പതാണ്. You know thirty. ഏകദേശം കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ പത്താം ക്ലാസ് ജയിച്ചിട്ടുള്ള പിള്ളേരുടെ ഫോട്ടോ വെച്ചിട്ടുള്ള ഫ്ലെക്സിൽ ഏകദേശം അതേപോലെ ഉണ്ടാവും.
ഞാൻ ചെന്നൈയിൽ വന്ന ഉടനെ എനിക്ക് കുറച്ച് കൗതുകം തോന്നിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാനിപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളതിനായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളത്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ഇവിടെയുള്ള ആളുകളുടെ ഒരു പ്രതികൂല സാഹചര്യങ്ങളതിനൊക്കെ സർവൈവ് ചെയ്യാനുള്ള ഒരു സ്കില്ലുണ്ടല്ലോ, അതൊരു രക്ഷയില്ല. ചെറുപ്പം തൊട്ട് അതിന് ട്രെയിൻഡാണ് അവർ. കാരണം നമ്മൾ റോട്ടിൽ കൂടെ ഒക്കെ പോകുമ്പോൾ ബൈക്കിൻ്റെ ഫ്രണ്ടിലിരുന്നിട്ടേ ചെറിയ കുട്ടികൾ അവരെ പെട്രോൾ ടാങ്കിൻ്റെ മുകളിൽ കിടന്നിട്ട് തൊട്ടിൽ കിടന്നുറങ്ങണ പോലെ അത്ര സുഖമായിട്ട് കിടന്നുറങ്ങണ കാണാം. ഒരു ദിവസം ഞാൻ കണ്ടതേ, ഒരു സ്കൂട്ടറിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ സഞ്ചിയൊക്കെ വെക്കണൊക്കെ ഒരു സെറ്റപ്പില്ലേ, അവിടെ ഒരു സീറ്റ് പോലത്തെ പരിപാടിയൊക്കെ വെച്ചിട്ട് ഒരു പയ്യനിരുന്നിട്ട് സുഖമായി ഇരുന്ന് ഉറങ്ങണു. അപ്പോൾ ഞാനിതിനെ പറ്റിയിട്ടൊരു ചെറിയൊരു ഗവേഷണം നടത്തിയപ്പോൾ മനസ്സിലായത് എന്താണെന്ന് വെച്ചാൽ, കേരളത്തിലുള്ള എത്ര ആൾക്കാർക്ക് ഇത് അറിയുമെന്ന് അറിയില്ല, സ്കൂട്ടറിൻ്റെ ഫ്രണ്ടിൽ വെക്കാനുള്ള അങ്ങനത്തെ ഒരു സീറ്റ് പോലത്തെ സാധനം ആമസോണിൽ മേടിക്കാൻ കിട്ടും. കേരളത്തിലുള്ള ആൾക്കാർക്ക് അറിയാൻ വഴിയില്ല, കാരണം അവിടെ എക്സ്ട്രാ ഫിറ്റിങ്സ് വെച്ചിട്ടുണ്ടെങ്കിൽ എം വി ഡി ഫൈൻ അടിക്കും. അപ്പോൾ അപ്പോൾ പുതിയൊരു അറിവായില്ലേ ഇപ്പോൾ. അപ്പോൾ അടുത്ത വീഡിയോ ഓക്കെ.